വെളുത്തുള്ളിയുടെ തോലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊരു പിടി അളവിലെടുക്കുക. നമ്മളതൊരു ചീനിച്ചട്ടിയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ഒന്ന് ജസ്റ്റ് നന്നായി ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. പിന്നെ ആ ഒരു ചീനിച്ചട്ടിയിൽ ഇരുന്ന് തന്നെ അത് നന്നായി ഒന്ന് ക്രിസ്പിയായി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ അത് ചൂടാക്കി എടുത്ത് നല്ലോണം ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതിനൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ എത്ര തന്നെ പൊടിച്ചെടുത്താലും ഫൈൻ പൗഡറായിട്ട് നമുക്കത് പൊടിച്ച് കിട്ടില്ല. ചെറിയൊരു നാര് നാര് പോലെ ഈ ഒരു രീതിയിൽ നമുക്കിതിനൊന്ന് പൊടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ ഒരു മൺചിറാകിനകത്തേക്ക് ഒന്ന് വെക്കുക. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇരുമ്പിന്റെയോ അങ്ങനെ എന്തെങ്കിലും സ്റ്റീലിന്റെ പഴയ പാത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്താലും മതിയാവും. നമുക്കതിലേക്ക് കുറച്ച് ഈ ഒരു വെളുത്തുള്ളിയുടെ തോലും അതുപോലെ തന്നെ കുറച്ച് വേപ്പിന്റെ എണ്ണയും പിന്നെ നമ്മൾ കമ്പ്യൂട്ടർ സാമ്പ്രാണിയും അതുപോലെ ഒരു കർപ്പൂരവും കൂടി നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് നമ്മളിതുപോലെ ഒന്ന് കത്തിച്ച് കൊടുക്കുക. 2 സെക്കൻഡ് കഴിയുമ്പോഴേക്കും അതൊന്നിങ്ങനെ പുകഞ്ഞ് വരും കേട്ടോ. കത്തല നിന്നിട്ട് പുകഞ്ഞ് വരും. ഇത് നമ്മൾ വീട്ടിനകത്തോ പുറത്തോ ഒക്കെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിനകത്ത് കൊതുക് ശല്യം നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയുടെ തോലുള്ളത് കൊണ്ട് പ്രാണികളൊന്നും തന്നെ വരില്ല.